ഗൈസ്, ഇന്നലെ മാർക്കസിൻ്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, Kerala Blasters നൈബർ ക്ലബിൽ നിന്നൊരു ഡിഫൻഡറായിട്ടുള്ള താരവുമായിട്ട് ഒരു പ്രീ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. സോ പ്രീ കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പം 6 മാസം ആ ഒരു താരത്തിന് കോൺട്രാക്റ്റ് ഉള്ളൂ എങ്കിൽ വേണമെങ്കിൽ മറ്റ് ക്ലബ്ബുകളൊക്കെ ആയിട്ടൊക്കെ ഡിസ്കഷൻ നടത്താൻ പറ്റും. അടുത്ത ഇപ്പം ഒരു സമ്മറിലാണെങ്കിൽ അങ്ങനെ പോകുന്നൊരു തരത്തിലുള്ള ഡിസ്കഷൻസ് നടത്താൻ പറ്റും. ഫിഫ അത് അംഗീകരിച്ചതാണ്. സോ എന്നിട്ട് അവർക്ക് ബാക്കി ഇപ്പം കളിക്കുന്ന ക്ലബ്ബിൽ കളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ട്രാൻസ്ഫർ വിൻഡോ വരുമ്പോഴത്തേക്ക് അവർക്ക് ജോയിൻ ചെയ്യാന്നൊരു പരിപാടി. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏത് പ്ലെയർ ആണെന്നുള്ളത് നോക്കാനൊക്കെ കുറച്ച് ഈസിയാണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺട്രാക്ട് എക്സ്പയർ ചെയ്യുന്ന ആ ഡിഫൻഡർ ആരാണെന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആളുകളെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എന്താണെങ്കിലും നോക്കിയ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നൊരു താരമാണ്. ഞാനൊരു ഫ്രണ്ടുമൊക്കെ ആയിട്ട് ആ ഒരു താരമായിരിക്കാനുള്ള സാധ്യതയെ പറ്റിയും ഡിസ്കസ് ചെയ്തിരുന്നു. അത് ഡിസ്കസ് ചെയ്യാനുള്ള കാരണം അത് വേറേതാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞൊരു വീഡിയോ കുറച്ച് വിശദമായിട്ടൊക്കെ സംസാരിക്കാം. എന്താണെങ്കിലും നമ്മൾ ഈ ഒരു Bikash Yumnam എന്ന് പറയുന്ന താരത്തെപ്പറ്റി സംസാരിക്കാം. ഇത് പിന്നീട് ഖേൽനോയാണ് റിപ്പോർട്ട് ചെയ്തത്. Kerala Blasters ഈ പറഞ്ഞ പ്രീ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ടുള്ള താരം Bikash Yumnam എന്ന് പറയുന്ന ഈ ഒരു 21 വയസ്സുകാരനായിട്ടുള്ള സെൻട്രൽ ബാക്ക് ആണ് എന്നുള്ളത്. ഈ ഒരു താരത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിനോടകം തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ 29 മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൊരു താരമാണ്. 21 വയസ്സിൽ തന്നെ 29 മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നല്ല നമ്പറാണ്. സോ മാത്രമല്ല അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ സീസണിൽ തന്നെ ഏതാണ്ട് 9 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. സോ അതിൽ മിക്ക മത്സരങ്ങളും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മെയിൻ സെൻറ്റർ ബാക്ക് എന്ന നിലയിൽ തന്നെ പറയാൻ പറ്റുന്ന പ്ലെയറാണ്. സോ ഇദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത് ഇന്ത്യക്ക് വേണ്ടി അണ്ടർ 16 കളിക്കുന്ന സമയത്താണ്. അന്ന് അദ്ദേഹം ആ ടീമിലെ തന്നെ ഒരു one of the young player ആയിരുന്നു. സോ 2018 ബാച്ചാണ് വിക്രം പ്രതാപ് കളിച്ചിട്ടുള്ള ആ ബാച്ച്. ബിബിയാനോ ഫെർണാണ്ടസ് ആയിരുന്നു അന്ന് കോച്ച്. അന്ന് ആ team Indian under 16 team quarter ഫൈനൽസിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആരോസിലൊക്കെ കളിച്ചിരുന്നു. മിനർവാഡ പ്രൊഡക്റ്റാണ്. പിന്നീട് പഞ്ചാബ് FC-ക്ക് വേണ്ടി I league കളിക്കുമ്പോഴാണ് വീണ്ടും അദ്ദേഹം ഒരു ശ്രദ്ധ ആകർഷിക്കുന്നത്. അന്ന് ഈ നമ്മുടെ ഹോമിപ്പാമ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നൊരു സമയത്ത് അന്ന് ഒരു ഈ രണ്ട് ഇന്ത്യൻ സെൻട്രൽ ബാക്സ് കളിച്ച് ഒരു കോംബോ അടിപൊളിയാണെന്നൊക്കെ ഡിസ്കഷൻ വന്നിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു അന്ന് 17 വയസ്സ് മറ്റേ ഉണ്ടായിരുന്നുള്ളൂ ഈ Bikash Yumnam എന്ന് പറയുന്ന താരം. അന്ന് കുറച്ചും കൂടി സീനിയർ ആയിരുന്നു ഹോമിപ്പാം. അപ്പം അവർ തമ്മിലുള്ളൊരു കോമ്പിനേഷനെ പറ്റിയൊക്കെ അന്ന് വളരെയധികം ഡിസ്കസ് ചെയ്യപ്പെട്ടിരുന്നു. അപ്പം തന്നെ ഒരു നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള സെൻട്രൽ ബാക്ക് എന്ന നിലയിലൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു പ്ലെയറാണ്. നല്ല ഹൈറ്റുള്ള പ്ലെയറാണ്, ഫിസിക്കലി നല്ല അടിപൊളിയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പിന്നെയാണ് അദ്ദേഹം ചെന്നൈയിൻ FC-യിലേക്ക് ജോയിൻ ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നത്. സോ ചെന്നൈയിൻ FC-യിൽ എത്തി, ഇപ്പോൾ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു, ഈ സീസണിലേക്ക് വരുമ്പോൾ അദ്ദേഹം കളിക്കുന്നുണ്ട്. സോ ഞാൻ എൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ പറയാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കി കണ്ടിരുന്നൊരു താരം തന്നെയായിരുന്നു ഇദ്ദേഹം. പക്ഷേ ISL-ലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ അൻവർ അലിയുടെ കാര്യം അല്ലെ പല സെൻട്രൽ ബാക്സിൻ്റെ കാര്യമൊക്കെ പറയുമല്ലോ. സോ ആ ഒരു ലെവലിലേക്കുള്ള പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടായിരിക്കാം നമ്മളങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം ഒരു മോശം പ്ലെയർ ആണെന്നുള്ളൊരു അവകാശം അതൊന്നുമില്ല. ഞാൻ മുമ്പൊരു പ്ലെയർ, ഇപ്പം നരേന്ദ്രൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ധാരാളമായിട്ട് മിസ്റ്റേക്സ് ഒക്കെ വരുന്ന പ്ലെയർ ആണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ അങ്ങനെ ഒരു നിരന്തരം മിസ്റ്റേക്സ് വരുന്നൊരു പ്ലെയറൊന്നുമല്ല. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള സെൻറ്റർ ബാക്ക് എന്ന നിലയിൽ സോഫാർ വിലയിരുത്തിയിട്ടുള്ളൊരു താരമാണ്. ഞാൻ പേഴ്സണലി ഒരു അഭിപ്രായം പറഞ്ഞതാണ്. പിന്നെ പറഞ്ഞല്ലോ, പ്രായം നോക്കുമ്പോൾ താരതമ്യേന യങ്ങാണ്, 21 വയസ്സേ ആയിട്ടുള്ളൂ. സോ ഇനിയും അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ ബെറ്റർ ആകാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹോമിപ്പാം ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലാണ് കളിക്കുന്നത്. അവരുടെ ഒരു റീയൂണിയനായിട്ട് മാറുമോ, അതോ ഹോമിപ്പാമാണ് ഇനി പോകാൻ പോകുന്നത്, അതോ പ്രീതം കൊട്ടാരാണോ? ഇതിലാരെങ്കിലും ഒരാൾ മിക്കവാറും ഈ ഒരു സാഹചര്യത്തിൽ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. So that's it. ഇതാണ് ഈ ഒരു താരം വരുന്നു, പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തു എന്നുള്ള സാഹചര്യത്തിൽ എനിക്ക് ആദ്യത്തെ ഒരു നിലയ്ക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയൻസും ഉണ്ടാകുമെന്നറിയാം. അത് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ പറ്റും. കാണിയാഷൻ സനിയ.